അതൊരു തിരുവോണ നാളായിരുന്നു. ആകാശം മേഘങ്ങളൊഴിഞ്ഞു നിന്നു. പകൽ മുഴുവൻ നീണ്ട ഓണക്കളികളുടെയും സദ്യയുടെയും ആലസ്യം വിട്ടൊഴിയുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പതിവ് ആഘോഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹം ഞങ്ങളുടെ ചങ്ങാതിക്കൂട്ടത്തിൽ മുളപൊട്ടി. അങ്ങനെയാണ് ആ ആശയം വന്നത്. ഈ ഓണം നമുക്ക് മലമുകളിൽ ആഘോഷിച്ചാലോ? നാടിൻ്റെ അതിർത്തിയിൽ തല ഉയർത്തി നിൽക്കുന്ന മാടായിപ്പാറ എന്ന കുന്ന് പണ്ടേ ഞങ്ങളുടെ പ്രിയ സ്ഥലമായിരുന്നു. പട്ടണത്തിൻ്റെ വെളിച്ചത്തിൽ നിന്നും ബഹളത്തിൽ നിന്നും മാറി നക്ഷത്രങ്ങളെ നോക്കിക്കിടക്കാൻ ഇതിലും നല്ലൊരു ഇടമില്ല.
നിന്നും മാറി നല്ലൊരു ഇടമില്ല.
അഖിലും ഞാനും സുമേഷും ജോബിയും കൂടെ യാത്രക്ക് വേണ്ടുന്നതെല്ലാം ഒരുക്കി.
അതെല്ലാം യാത്രയിലേക്കുള്ള ഭക്ഷണവും പാട്ടുപെട്ടിയും തണുപ്പകറ്റാനുള്ള
യാത്രയിലേക്കുള്ള ഭക്ഷണവും പാട്ടുപെട്ടിയും തണുപ്പകറ്റാനുള്ള ചെറിയൊരു തീ കായുവാനുള്ള വിറകും ഞങ്ങൾ കരുതി.
ഞങ്ങൾ രാത്രിയോട്
അർദ്ധരാത്രിയോടടുത്ത് ഞങ്ങൾ നാലുപേരും ബൈക്കുകളിൽ മാടായിപ്പാറ ലക്ഷ്യമാക്കി നീങ്ങി.
ലക്ഷ്യമാക്കി
വിജനമായ വഴികളിലൂടെയുള്ള ആ യാത്ര തന്നെ ഒരു പുത്തൻ അനുഭവമായിരുന്നു.
അനുഭവമായി
മലമുകളിലെത്തിയപ്പോൾ തണുത്ത കാറ്റ് ഞങ്ങളെ പൊതിഞ്ഞു. താഴെ പട്ടണം ദീപാലങ്കാരങ്ങൾ പോലെ തിളങ്ങുന്നുണ്ടായിരുന്നു. ഞങ്ങൾ തീ കൂട്ടി. അതിനു ചുറ്റുമിരുന്ന് പഴയ കഥകൾ പറഞ്ഞും പാട്ടുകൾ പാടിയും സമയം പോയതറിഞ്ഞില്ല.
പോയതറിഞ്ഞില്ല.
സമയം ഏതാണ്ട് പുലർച്ചെ രണ്ട് മണിയോടടുത്ത് കാണും.
മണിയോടടുത്ത്
പെട്ടെന്നാണ് അതുവരെ താളത്തിൽ വീശിയിരുന്ന കാറ്റിൻ്റെ സ്വഭാവം മാറിയത്.
സ്വഭാവം മാറി
അതൊരു നിലവിളി പോലെയായി ഞങ്ങളുടെ കാതുകളിൽ തുളച്ചുകയറി.
പോലെ
കൊളുത്തുവെച്ച തീ ആളിക്കത്തുകയും പെട്ടെന്ന് അണയുകയും ചെയ്തു.
ചെയ്യുകയും
ഞങ്ങൾ കരുതിയ ഭക്ഷണം വിളമ്പാനായി തുറന്നപ്പോൾ അതിൽ മണ്ണ് വാരിയിട്ടതുപോലെ തോന്നി.
പോലെ
എന്തോ അരുതാത്തത് സംഭവിക്കാൻ പോകുന്നുവെന്നൊരു ഉൾഭയം ഞങ്ങളെ പിടികൂടി.
ഞങ്ങളെ പിടികൂടി.
ഇവിടെ എന്തോ പന്തികേടുണ്ടടാ, സുമേഷ് ഭയത്തോടെ പറഞ്ഞു.
ഭയത്തോടെ
അപ്പോഴാണ് ഞങ്ങൾ ആ ശബ്ദം കേട്ടത്. ഒരു നേർത്ത ചിലങ്കയുടെ ശബ്ദം.
ശബ്ദം
വളരെ ദൂരെ നിന്നായിരുന്നു അത്. പക്ഷേ പതിയെ പതിയെ അത് ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നത് പോലെ തോന്നി.
അത് പോലെ
പാട്ടുപാടി നിശബ്ദമായി.
നിശബ്ദമായി
ഭയം ഞങ്ങളുടെ സിരകളിൽ മരവിപ്പിച്ചു.
മരവിച്ചു.
എഴുന്നേറ്റോടാൻ ശ്രമിച്ചെങ്കിലും കാലുകൾ നിലത്ത് ഉയർത്താൻ സാധിക്കാത്തതുപോലെ ചിലങ്കയുടെ ശബ്ദം തൊട്ടരികിലെത്തിയതും ഞങ്ങൾ നാലുപേരും ഒരുപോലെ ആ രൂപം കണ്ടു.
കാലുകൾ നിലത്ത് പോലെ ആരൂപം
ഓണക്കോടിയെടുത്ത ഒരു സ്ത്രീരൂപം.
ഒരു സ്ത്രീ
പൂർണ്ണചന്ദ്രന്റെ നേരിയ വെളിച്ചത്തിൽ ആ രൂപത്തിന്റെ മുഖം വ്യക്തമായിരുന്നില്ല. എന്നാൽ ആ കണ്ണുകൾ തീക്ഷ്ണമായി ഞങ്ങളെ നോക്കുന്നുണ്ടായിരുന്നു. ആ രൂപം ഞങ്ങളെ ചുറ്റി നടന്നു. ഓരോ ചുവടിലും ആ ചിലങ്കയുടെ ശബ്ദം ഞങ്ങളുടെ ഹൃദയത്തിൽ ഭയത്തിന്റെ ആണികൾ അടിച്ചു കയറ്റി. അഖിൽ ഉറക്കെ ദൈവത്തെയും വിളിച്ചതും അതുവരെ ഞങ്ങൾ ബന്ധിച്ചിരുന്ന അദൃശ്യമായ ശക്തി അഴിഞ്ഞതുപോലെ തോന്നി. കിട്ടിയ തക്കത്തിൽ ഞങ്ങൾ നാലു പേരും ജീവനും കൊണ്ടോടി. ബൈക്കുകളുടെ അടുത്തേക്ക് ഓടുമ്പോൾ പിന്നിൽ നിന്ന് ആ സ്ത്രീ അട്ടഹാസം ഞങ്ങൾ കേട്ടു.
എങ്ങനെയാണ് ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് അവിടെ നിന്ന് രക്ഷപ്പെട്ടതെന്ന് ഇന്നും ഓർമ്മയില്ല.
ഇന്നും ഓർമ്മ
പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ ഞങ്ങൾ വീണ്ടും അവിടേക്ക് പോകാൻ തീരുമാനിച്ചു. ഞങ്ങളുടെ സാധനങ്ങൾ അവിടെ ഉപേക്ഷിച്ചാണ് ഓടി വന്നത്. പക്ഷെ നാലു പേർക്കും ഒറ്റയ്ക്ക് പോകാൻ ധൈര്യമുണ്ടായിരുന്നില്ല.
ധൈര്യമുണ്ടായിരുന്നു.
ഒടുവിൽ നാട്ടിലെ കാരണവരായ ശങ്കരൻ നായരെ കൂടെ കൂട്ടി.
നായരെ കൂടെ
മലമുകളിലെത്തി ഞങ്ങൾ തലേന്ന് രാത്രി ഇരുന്ന സ്ഥലം കണ്ടപ്പോൾ ഞെട്ടിപ്പോയി.
പോയി
അവിടെ ഒരു തരത്തിലുള്ള അടയാളങ്ങളും ഉണ്ടായിരുന്നില്ല. തീ കൂട്ടിയതിൻ്റെയോ ഞങ്ങൾ അവിടെ ഇരുന്നതിൻ്റെയോ ഒരു ലക്ഷണവുമില്ല.
ലക്ഷണവും എല്ലാം വൃത്തിയായി.
എല്ലാം വൃത്തിയായി കിടക്കുന്നു. ഞങ്ങളുടെ ഭയവും വെപ്രാളവും കണ്ട ശങ്കരനായരൻ ഒരു പഴങ്കഥ പറഞ്ഞു. വർഷങ്ങൾക്ക് മുമ്പ് തിരുവോണനാളിൽ മാടായിപ്പാറയുടെ മുകളിൽ വെച്ചൊരു നാടുവാഴിയുടെ മകളെ ആരോ അപായപ്പെടുത്തിയിരുന്നു.
വാഴിയുടെ മകൾ ആരോ അപായപ്പെടുത്തി.
അതിനുശേഷം എല്ലാ തിരുവോണനാളിലും അർദ്ധരാത്രിക്ക് ആ പെൺകുട്ടിയുടെ ആത്മാവ് അവിടെ അലഞ്ഞു തിരിയുമത്രേ.
കുട്ടിയുടെ ആത്മാവ് തിരിയും.
ചിലങ്കയുടെ ശബ്ദത്തോടെ വരുന്ന ആ പെൺകുട്ടിയെ നേരിൽ കണ്ടവർക്ക് പിന്നീട് സമനില തെറ്റിയതായും കഥകളുണ്ട്.
യും കഥകളുണ്ട്.
അത് കേട്ടപ്പോൾ ഞങ്ങളുടെയെല്ലാം ശരീരം വിറച്ചുപോയി.
ശരീരം വിറച്ചുപോയി.
ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഞങ്ങൾ രക്ഷപ്പെട്ടത്.
മാത്രമാണ് ഞങ്ങൾ രക്ഷപ്പെട്ടത്.
പിന്നീടൊരിക്കലും ഓണക്കാലത്ത് രാത്രിയിൽ മല കയറാൻ ഞങ്ങൾ ധൈര്യപ്പെട്ടിട്ടില്ല.
പിന്നീട് ഒരിക്കലും മല കയറാൻ
ഓരോ ഓണക്കാലവും വരുമ്പോൾ ഞങ്ങളുടെ ഓർമ്മകളിൽ മാടായിപ്പാറയിലെ ആ രാത്രിയും ചിലങ്കയുടെ ശബ്ദവും ഭയത്തിൻ്റെ ഒരു തണുത്ത സ്പർശവുമായി ഇന്നും അവശേഷിക്കുന്നു.
ആ രാത്രി സ്പർശവുമായി അവശേഷിക്കും.